ഈ പുല്ലിളകണൊക്കെ സാധനം, ഈ പുല്ലിളകണോട്ടൊക്കെ സാധനം പുൽക്ക അതൊക്കെ പോണ്. എന്താ കംപ്ലീറ്റ് വഴി തന്നെ പോവുക. എന്താ കയറി എന്താ എന്നാ കയറി എന്താ കുളം? ഈ കുളം നിറഞ്ഞു ഒഴുകുക തോന്നില്ലേ? ഏഹ് എന്താ കയറി എന്താ എന്താ ഞാൻ പിടിച്ചിട്ടില്ല. ഞാൻ അമ്പലത്തിൽ പോണ കാരണം എന്താ ഒക്കെ വന്ന് തമ്പടിച്ചിട്ട് കയറി വരുന്നത്. അങ്ങനെ ഇറങ്ങി പോണ കണ്ടാ ഇതാ പോണ. ഇല്ല. ഒരു ഒരു പത്ത് ഇരുപത്തഞ്ച് തന്നെ എന്ത് വലിപ്പം ഒരു സാധനം. അവിടെ ഇതൊക്കെ കയറി പോയി കണ്ടാ. ഈ ഇളകുന്നൊക്കെ പുൽക്ക. ഈ പുല്ലൊന്നും ചാടിയതൊക്കെ പുല്ല് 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 പോയാ പുല്ല് പുല്ല് ഇളകിട്ടാ ഒക്കെ പുല്ല്. ഇതാ. ഇതാ എത്ര ഇഷ്ടാണ് ഇതിപ്പോ. എന്താ പറയാ, ഞാൻ അമ്പലത്തിൽ പോണ കാരണം ഇതൊന്നും ഒന്നും ചെയ്യാൻ ചെയ്തില്ല. ഒരു സഞ്ചി എടുക്കാൻ ഇരിക്കില്ല, അത്രേ ഉള്ളൂ.